വിരമിച്ച ജഡ്ജി സർക്കാർ പദവി സ്വീകരിച്ചാൽ അത് ധാർമ്മികമായ പ്രശ്നങ്ങൾ ഉയർത്തും: ചീഫ് ജസ്റ്റിസ്. വിരമിച്ച ഉടനെ ജഡ്ജിമാർ സർക്കാർ പദവി സ്വീകരിക്കുന്നതും രാജിവെച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതും ജനങ്ങൾക്കിടയിൽ ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയെ ബാധിക്കുമെന്ന് സുപ്രീംകോടതി chief justice B R Gavai. അത്തരം രീതികൾ ഗൗരവമായ ധാർമ്മിക ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ടെന്ന് യു കെ സുപ്രീം കോടതിയുടെ ചർച്ചയിൽ പങ്കെടുത്ത് ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടു. വിരമിച്ച ശേഷം ഒരു ജഡ്ജി സർക്കാർ പദവി സ്വീകരിക്കുകയോ രാജിവെച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയോ ചെയ്താൽ അത് ധാർമ്മികമായ പ്രശ്നങ്ങൾ ഉയർത്തും. ജഡ്ജിയായിരുന്നയാൾ പിന്നീട് രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമ്പോൾ ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയും സ്വാതന്ത്ര്യവും സംശയത്തിലാകും. വിരമിച്ച ശേഷമുള്ള പദവികൾക്കു വേണ്ടി ന്യായാധിപരായിരുന്ന കാലത്ത് തീരുമാനമെടുത്തിട്ടുണ്ടാകാമെന്ന പൊതുബോധം രൂപപ്പെട്ടേക്കുമെന്നും ജസ്റ്റിസ് ഗവായ് പറഞ്ഞു. ഇത്തരം ആശങ്കകളുടെ പശ്ചാത്തലത്തിലാണ് വിരമിച്ച ശേഷം സർക്കാരിന്റെ പദവികളൊന്നും വേണ്ടെന്ന് താനും സഹപ്രവർത്തകരിൽ ഒട്ടേറെ പേരും തീരുമാനിച്ചതെന്ന് ചീഫ് ജസ്റ്റിസ് കൂട്ടിച്ചേർത്തു. ഈയിടെ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ച ജസ്റ്റിസ് അഭയ് എസ് ഓക്കയുടെ യാത്രയയപ്പ് ചടങ്ങിൽ ചീഫ് ജസ്റ്റിസായി വിരമിച്ച ശേഷം പദവികൾ സ്വീകരിക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. ജഡ്ജിമാരുടെ നിയമനത്തിനുള്ള കൊളീജിയം വിമർശനത്തിന് അതീതമല്ല. എന്നാൽ ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ടാകരുത് മറ്റൊരു സംവിധാനം കൊണ്ടുവരുന്നത്. ബാഹ്യ ഇടപെടലുകളിൽ നിന്ന് ജഡ്ജിമാർ സ്വതന്ത്രരായിരിക്കണം. ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിടുന്നതുപോലെ സുതാര്യത ഉറപ്പാക്കാനും നടപടി വേണം. ജുഡീഷ്യറിയുടെ ഭാഗത്തുണ്ടാകുന്ന ക്രമക്കേടുകളിൽ ഉടനടി നടപടിയെടുത്ത് പൊതുജനങ്ങളുടെ വിശ്വാസം നിലനിർത്താൻ ശ്രമമുണ്ടാകുന്നുണ്ടെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. സുപ്രീം കോടതി ജഡ്ജിമാരായിരുന്ന chief justice P Sathasivam, Ranjan Gogoi, justice Arun Mishra, S Abdul Nazeer തുടങ്ങിയവർ വിരമിച്ച ശേഷം വിവിധ പദവികൾ സ്വീകരിച്ചിരുന്നു. ജസ്റ്റിസ് സദാശിവം കേരള ഗവർണറായിരുന്നു. കൊൽക്കത്ത ഹൈക്കോടതി ജഡ്ജിയായിരിക്കെ രാജിവച്ച അഭിജിത്ത് ഗംഗോപാധ്യായ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വേണ്ടി മത്സരിച്ചു ജയിച്ചു. മലയാളിയായ മുൻ ചീഫ് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ വിരമിച്ച ശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായിരുന്നു.